നല്ല നമസ്കാരം. ഞാൻ ഇപ്പം വയനാട്ടിലേക്ക് പോവുക, തിരുനെല്ലി ഭാഗത്താണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നാഗം വസിക്കുന്ന കാടാണ്.
അവിടെയാ പോയി നമ്മളിപ്പോ.
ആ അങ്ങോട്ട് നടക്കുന്നു. ഇത് നമ്മൾ ഇതിൽ കാണുമ്പം വലിയ വൃത്തി തോന്നില്ല, പക്ഷേ വെച്ച് കഴിഞ്ഞാൽ ഷൂട്ട് ചെയ്ത് വന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും.
ആ ആ ഒരു ചെറിയ
നമ്മൾ കൊട്ടിയൂർ തിരക്കുള്ള കാലത്തല്ലേ നമ്മൾ കണ്ടില്ലോ, അതിന് മുമ്പ് കണ്ടില്ലല്ലോ. ഞാൻ ഈ വഴി അധികം പാൽച്ചോരം വഴിയാണ് വയനാട്ടിലൊക്കെ യാത്ര ചെയ്തിരിക്കൽ. ഞാൻ അധിക വീഡിയോയിൽ ഞാനിത് ഉൾപ്പെടുത്താറുണ്ട്, മനസ്സിലായില്ല? ഓക്കെ, ആ പോവാം. അങ്ങനെ നമ്മൾ കൊട്ടിയൂരിൽ നിന്ന് മടങ്ങി. ഇനിയിപ്പോൾ നേരെ പാൽച്ചോരം വഴി അങ്ങനെ പോവാന്ന്. ഇപ്പോൾ അവിടെ നിന്നുള്ള കാഴ്ചകൾ നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ബാക്കിയുള്ള അതിനിടയിലുള്ള ഓരോരോ അറിവുകൾ, കാര്യങ്ങൾ, നിങ്ങൾക്ക് അറിയാത്ത കാര്യങ്ങൾ, ചിലപ്പോൾ നിങ്ങൾക്കത് അറിയുന്ന കാര്യങ്ങളായിരിക്കും. നിങ്ങൾക്ക് പലതും അറിയുന്നത് മറ്റുള്ളവർക്ക് ചിലപ്പോൾ അത് അറിയണമെന്നില്ല അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് അറിവുകൾ നമ്മൾ ഓരോന്നിനെ പറ്റി നമുക്ക് പറയാം, ചോദിക്കാം, മനസ്സിലാക്കാം. അപ്പം മാക്കത്തിൻ്റെ കഥ നേരത്തെ മാക്കത്തിൻ്റെ കഥ കഴിഞ്ഞു.
ഇല്ല, പിന്നെ കഴിഞ്ഞില്ല.
ആ അതിന് പിന്നെ ബാക്കി പറ സംസാരിച്ചു പോയി.
നമ്മൾ പിന്നെ മറ്റ് മറ്റെന്തൊക്കെയല്ലോ നമ്മൾ സംസാരിച്ചല്ലേ സംസാരിച്ചല്ലേ
അപ്പോൾ നമുക്ക് കുറച്ചും കൂടി മാക്കത്തിൻ്റെ കഥ കേൾക്കാം.
മാർക്കത്തിന്റെ
മാക്കത്തിൻ്റെ കടാങ്കൊട്ട് മാക്കം നമ്മൾ കേട്ടിട്ടില്ലേ? കളരിവാതുക്കൽ അതിനെ സങ്കല്പം പറയുന്നുണ്ട് അല്ലേ? കളരിവാതുക്കൽ അതുമായിട്ട് ബന്ധമുണ്ടോ?
കളരിവാതിക്കല് ബന്ധം വെച്ചാൽ ഇവര് കുഞ്ഞിമംഗലത്ത് നിന്ന് ഈ പറയുന്ന ഇവരെ ചേട്ടന്മാരെ കൂടെ വരുന്ന സമയത്ത് പിന്നെ ഈ ഒരുപാട് ക്ഷേത്രങ്ങളിൽ അവർ ടച്ച് ചെയ്തിട്ടുണ്ട്, അനവധി ക്ഷേത്രങ്ങളിൽ.
ആ ആ ആ ആ ആ
അപ്പോൾ അതിലൊരു ക്ഷേത്രമാണ് ഈ പറയുന്ന കളരിയാൽ ഭഗവതി ക്ഷേത്രം.
ആ അപ്പോൾ ഈ നല്ല ഏട്ടൻ എന്ന് പറഞ്ഞാൽ ആ ഏട്ടൻ്റെ കൂടിയാ പോയത്?
അവിടെയും അല്ല, അങ്ങനെയല്ല. ഈ അപ്പോൾ ഇവര് നമ്മൾ അവസ പറഞ്ഞ് അവസാനിപ്പിച്ചത് ഇവര് അന്നത്തെ നാട്ടുരാജാവിന്റെ യുദ്ധസന്നാഹ ഈ പറയുന്ന സേനാനായകന്മാരൊക്കെ ആയിരുന്നല്ലോ.
ആ
അപ്പോൾ അവരങ്ങനെ ഈ പറയുന്ന രാജാവിൻ്റെ അടുത്തേക്ക് ഇവർ സേനാനായകനായിട്ടുള്ള അവരുടെ ആ ജോലിയായിട്ട് ബന്ധപ്പെട്ടിട്ട് പോയ സമയത്താണ് ഇവർ തിരിച്ചു വരുമ്പോഴേക്കും ഇതിന് ഒരു പ്രത്യാഘാതം ഉണ്ടാക്കണം എന്നുള്ള അവരുടെ ദുഷിച്ച, അതായത് നമ്മുടെ പിന്നെ നാത്തൂന്മാരുടെ ദുഷിച്ച ചിന്തയുടെ പ്രതിഫലനമായിട്ട് അവരുടെ കെണി ഒരുക്കുകയായിരുന്നു ശരിക്കും പറഞ്ഞാൽ.
ആ അതെ അതെ. ഉം ഉം ആ ആ ആ ആ ആ ആ
അപ്പോൾ കെണി എന്ന് പറഞ്ഞാൽ അപവാദം.
അപ്പോൾ അതോ
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിലേക്ക് നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ അപവാദം എന്ന് പറയുന്ന സാധനം അല്ലെങ്കിൽ അവിഖ്യാതി എന്ന് പറയുന്ന സാധനം തന്നെയായിരുന്നു പലരുടെയും ജീവിതത്തിലെ പിന്നെ പ്രധാന ഘടകമായിട്ട് എല്ലാ കാലത്തും എല്ലാവരും ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു തന്ത്രം തന്നെയാണത്.
ഉം ഉം ആ അതെ. ഒരു അങ്ങനെ ഒരു മലവെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്. ഒരു പാല് പാൽ മരം പോലെ കണ്ട കണ്ട മുകളിൽ ബിൽഡിങ് കണ്ട നിങ്ങൾ? എത്ര മുകളിലെ ബിൽഡിംഗ് അല്ലേ? അപ്പോൾ ഈ ഈ മുകളിൽ ഈ ബിൽഡിങ് എടുക്കാൻ വേണ്ടി മലമുകളിൽ പാരിസ്ഥിതിക മേഖലയുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള മേഖലയിൽ പിന്നെ ഇത് അനുമതി കൊടുത്ത ആരാണോ ആ തഹസിൽദാർ മുതൽ പിന്നെ പഞ്ചായത്ത് പിയൂണ് വരെ, വില്ലേജ് ഓഫീസ് മുതൽ പഞ്ചായത്ത് പിയൂണ് വരെ, പിന്നെ അവിടുത്തെ പ്രാദേശിക നേതാക്കന്മാർ വരെ ഇതിന് ഉത്തരവാദികളാണ്. കാരണം വെച്ചാൽ അവർ അവർ ശരിക്കും പറഞ്ഞാൽ അവരെ സ്വത്താന്ന് കണ്ടുകെട്ടിയിട്ട് ഗവൺമെൻറ്റിൽ കൊടുക്കേണ്ടത്. കാരണം അവർ ആ ഒരു പേരിൽ എത്രയോ ആൾക്ക് ഇത് അനുമതി കൊടുത്തിട്ടുണ്ടാവുമല്ലോ. അവർക്കറിയാലോ ഈ ദുരിതത്തിന് വഴിയൊരുക്കി കൊടുത്ത ആരാന്ന് അവരാണ്. അപ്പോൾ അവർ ആ ഒരു ഇതാണ് ഇല്ലാതാക്കാൻ ശ്രമിക്കേണ്ടത്. കാരണം അതിന് മേലെ ഒരാൾക്കത് ഒരു പണി കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ള കൂട്ടർ പിന്നെ ആ പണിക്ക് പോവില്ല. കാരണം നിങ്ങൾ കൃഷി നടത്തുന്നതിന് കുഴപ്പമൊന്നുമില്ല, കൃഷി നടത്താ നടത്തിക്കോ. ഈ മലയോര പ്രദേശങ്ങളിൽ ചൈനീസിലെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടോ, ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ചൈനീസ് മേഖലയിൽ ഇത് ശരിക്കും ഈ മലയോര പ്രദേശങ്ങളിൽ നിങ്ങൾ ചെയ്യേണ്ട പണി എന്താ അറിയോ? മുളകൾ നട്ടുപിടിപ്പിക്കുക. മുളകൾ നട്ടുപിടിപ്പിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വേരോട്ടം നാനാഭാഗത്തും മണ്ണിനെ പിടിച്ച് നിർത്തും എന്നാണ് പറയുന്നത്. അപ്പോൾ നല്ല പല എത്ര ജാതികളും മുളകളുണ്ടെന്ന് നിങ്ങളെ വിചാരം. ഒന്നും രണ്ടും മുളയല്ല, വർഗത്തിലുള്ള മുളകളല്ല, പലതരം വെറൈറ്റി മുളകൾ ഇഷ്ടം പോലുണ്ട്. അതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഗുണത്തിനും ഉപയോഗത്തിനും പറ്റും. അല്ലാതെ നിങ്ങൾ റബ്ബർ മറ്റുള്ള സാധനങ്ങളെല്ലാം നട്ടുപിടിപ്പിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഉരുൾപൊട്ടൽ വന്നു കഴിഞ്ഞാൽ മൊത്തം വലിച്ചിട്ട് പോകും, ഒന്നും ചെയ്യാൻ കഴിയില്ല. പറയുമ്പം ദേഷ്യം പിടിച്ചിട്ട് കാര്യമില്ല. കുറേ ഭാഗം എന്ന് വെച്ചാൽ മലയോര പ്രദേശത്ത് കുടിയേറി നിൽക്കുമ്പം അതിന് പറ്റിയ സ്ഥലമാണെന്നോ നോക്കണം. അവിടെ നിന്ന് മണ്ണിടിക്കുമ്പം, കാരണം പ്രകൃതി ആയിട്ട് നിർമ്മിച്ചുണ്ടാക്കിയതാണ്, നമ്മളായിട്ട് ഉണ്ടാക്കിയതല്ല. നമ്മൾ മനുഷ്യന്മാർ ആരും ഉണ്ടാക്കിയതല്ല. നമ്മൾ ഓരോ സ്ഥലത്ത് നിന്ന് റോഡിൻ്റെ വികസനവും മറ്റും മറ്റ് ഓരോ മലകളും ഇടിച്ചു പോകും. അപ്പോൾ കഴിഞ്ഞ മുമ്പിട്ടുള്ള എൻ്റെ വീഡിയോയിൽ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. ഞാൻ ഫസ്റ്റ് ഞാൻ പറഞ്ഞിട്ട് ലോറികൾ എത്ര ലോറികളാണെന്നറിയാം, മലകൾ ഇടിച്ച് കുന്ന് കുന്നുകൾ ഇടിച്ചിട്ടെല്ലാം പാറകളും മണ്ണുകളും കല്ലുകളും വയനാട് ചുരം കയറി മുകളിട്ടൊക്കെ പോകുന്നത് ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. മുമ്പിട്ടുള്ള വീഡിയോയിൽ നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. ഏഹ് അത് ഇതെല്ലാം തന്നെയാണ് കാരണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഇതിൽ ഈ സ്ഥലത്ത് ഇത് സാധ്യമാവുമോ അല്ല പറ്റുമോ ഇതെല്ലാം കണ്ടു നിങ്ങൾ മലേൻ്റെ മുകളിലാണ് എടുത്തിട്ടുള്ളത്. മലയാ വലിയ മല, അതിന് മുകളിൽ നിന്ന് ഉരുൾപൊട്ടൽ വന്നിട്ടുണ്ടെങ്കിൽ ഇവരുമില്ല, ഇവർ അപ്പീസും ഉണ്ടാവില്ല, മൊത്തം പൊട്ടിപ്പോവും. ഇതാ നിങ്ങൾ കണ്ടോ, ഇതാ ഇത് കണ്ടോ നിങ്ങൾ, ഇതാ പൊട്ടി വീണതാ കണ്ടോ നിങ്ങൾ നോക്കിയതാ, മുകളിൽ നിന്ന് പൊട്ടിയിട്ട് വന്നതാ, ഇതാ ഉരുൾപൊട്ടലാണ് കണ്ടാ. ഇതാ ആട്ടിച്ച് പൊളിച്ച് ലെവലാക്കിയിട്ട് ഇട്ടിട്ട് ഇതാ ഇങ്ങോട്ടേക്ക് വന്നതാണ്, അതിൻ്റെ മുകളിൽ നിന്ന് വന്നതാണ്. വന്ന സ്ഥലം നിങ്ങൾ നോക്കും. ഏഹ് അപ്പോൾ അതാ പറഞ്ഞേ, ഇത് പുഴയായിട്ട് അരുവികളുണ്ടാവും. ആ അരുവികൾ ശക്തി പ്രാപിക്കുന്നത് കൊണ്ടാണ്. നിങ്ങൾ ഭൂമിക്ക് വിരുദ്ധമായിട്ടുള്ള പ്രവൃത്തികൾ, അതായത് പ്രകൃതിക്ക് വിരുദ്ധമായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. ഈ വീഡിയോ ഞാൻ മുമ്പിട്ടും ചെയ്തിട്ടുണ്ട്, ഇന്ന് ആദ്യമായിട്ട് ചെയ്യുന്നതല്ല. കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഇതിനെല്ലാം അനുമതി കൊടുക്കുന്ന പ്രാദേശിക നേതാക്കൾ മുതൽ പഞ്ചായത്ത് ക്ലർക്ക് വരെ ഇതിന് ഉത്തരവാദിയാണ്. അവരൊക്കെ സ്വന്ത് സ്വത്തുക്കൾ കണ്ടുകെട്ടി ഗവൺമെൻറ്റിലേക്ക് കൊടുക്കണം തന്നെ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു. കാരണം വെച്ചാൽ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നാളെ ഇങ്ങനെയുള്ള സ്ഥലത്ത് അനുമതി കൊടുക്കാൻ നിൽക്കൂല. ഏഹ് ഇതിപ്പോൾ എന്ന് വെച്ചാൽ പാൽച്ചോരൻ രണ്ടാം വളവാന്ന് അല്ലേ, രണ്ടാം വളവാന്ന്. ഇതിൻ്റെ മുകളിൽ ഒന്നും കൊന്ന് പൊട്ടി വന്നിട്ടുണ്ടെങ്കിലേ പിടിച്ചാൽ കിട്ടൂല. ഞാനും നിങ്ങളൊന്നുമില്ല, നമ്മൾ അപ്പുറത്തെ കപ്പണേൽ കൊക്കയിലുണ്ടാവുക അല്ലേ. ഈ പറഞ്ഞ വർത്താനൊന്നും ഉണ്ടാവില്ല. നാളെ നമ്മളെ സഹോദരന്മാരും സഹോദരിമാരും ആ പരിധിയാ കിട്ടില്ല.
പരതിയാലും കിട്ടൂല.
സന്തോഷകരമായി ജീവിക്കണം വെച്ചാൽ കണ്ട ഈ പീഡിയെല്ലാം കൊണ്ട് അനുമതി കൊടുത്തിട്ടുണ്ടോ? ഏഹ് നിങ്ങൾക്ക് ചുരത്തിന് മുകളിൽ അത്രയും ദാഹം ഉണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ ഈ മല കയറി നമ്മുടെ താഴ്ന്ന കടകളുണ്ട് അല്ലേ, കുപ്പി വെള്ളം കാട കിട്ടും. ഇതിപ്പോൾ എന്തെങ്കിലും ഒരു വിഷമം വന്നോ പ്രയാസം വന്നോ ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം എന്തുകൊണ്ടായി പറഞ്ഞാൽ രണ്ട് ഉരുൾപൊട്ടലും കൂടി പറയുന്നുണ്ട് ദേവി. ദേവി പറഞ്ഞതല്ല ഇന്ന് വരെ സംഭവിച്ചിട്ടുമുണ്ട്. അതുകൊണ്ടാണെന്ന് പറഞ്ഞത് ദേവി നമുക്ക് തന്ന ഉപദേശങ്ങളിൽ ഇന്ന് വരെ അത് സംഭവിക്കാതിരുന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ വിശ്വസിക്കുക, നിർബന്ധമൊന്നുമില്ല. എനക്ക് എന്നെക്കാരും വിശ്വസിക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ.
നിങ്ങൾ എൻ്റെ സഹോദരന്മാർ സന്തോഷകരമായിട്ട് അവർക്ക് ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് അവരും അവരെ കുടുംബവും നമ്മളുള്ള കാലത്തും ഇല്ലാത്ത കാലത്തും നിങ്ങൾ സന്തോഷകരമായി ഇരിക്കണം എന്നുള്ള ഒറ്റ ആഗ്രഹം കൊണ്ട് പറയുന്നതാണ്. അല്ലാണ്ട് നമ്മളതിൽ പേരും പ്രസിദ്ധി എടുക്കാൻ വേണ്ടിയിട്ടൊന്നുമില്ല. അങ്ങനെ എടുക്കാൻ ഒട്ടനവധി മാർഗങ്ങളുണ്ട്, മനസ്സിലായില്ലേ? അത് ഈ വഴി തിരഞ്ഞെടുക്കണമെന്നൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, ഇത്രയും പ്രകൃതി ഭംഗിയുള്ള മലകൾ നിങ്ങൾക്ക് ഇനി ഭാവിയിൽ കാണുന്നുണ്ടാവില്ല. നിങ്ങൾ ഫോട്ടോ എടുത്ത് വെച്ചോ, ചിലപ്പോൾ കുറേ കഴിയുമ്പോൾ അല്ലേ ഉണ്ടാവില്ല.
എന്താണ്
കുറേ കഴിയുമ്പോൾ ഇപ്പോൾ സംഭവം അല്ലെങ്കിൽ വികസനത്തിൻ്റെ പേരും പറഞ്ഞ് എല്ലാം കൊത്തി നിരത്തും. കാരണം നിങ്ങൾ അണ്ടർഗ്രൗണ്ട് ഗുഹയും കാര്യങ്ങളെല്ലാം ഉണ്ടാക്കുമ്പോൾ ആലോചിക്കണോ, ഇങ്ങനെയുള്ള സംഗതികൾ ഉണ്ടാക്കി കഴിയുമ്പോൾ ഇങ്ങനെയുള്ള തണലുകൾ, അതായത് നോർത്ത് ഇന്ത്യയിൽ ഇങ്ങനെയുള്ള തണലുകളെല്ലാം വീണ്ടും മൂടി മൂടിപ്പോയിട്ടെല്ലാം ഉണ്ട് ഇഷ്ടം പോലെ സ്ഥലത്ത്. നിങ്ങൾ വിദേശികൾ ചെയ്യുന്ന വെച്ചിട്ട് അത് നിങ്ങളെ മണ്ണിൽ ശരിയാവുമോ നിങ്ങൾ നോക്കണം ആദ്യം. വിദേശത്ത് ശരിയാവും ചിലപ്പോൾ, അത് നിങ്ങളെ മണ്ണിൽ ശരിയാവണമെന്ന് നോക്കണം. വികസനത്തിനൊന്നും നമ്മളെ എതിർപ്പല്ല, നിങ്ങൾ വികസിപ്പിക്കണം, വികസനം അത്യാവശ്യമാണ്, വികസനം ഉണ്ടാവണം, എന്നാലേ നമ്മളെ നാടിൻ്റെ പുരോഗതി, നമ്മളെ പുരോഗതി, നമ്മളെ വരും തലമുറയുടെ പുരോഗതി എല്ലാം നല്ലതാണ്. പക്ഷെ അത് ആ മണ്ണിൽ നമുക്ക് പറ്റുമോ ഇല്ലേ എന്നുള്ളത് അതിനെ പറ്റിയ ഉത്തരവാദിത്തപ്പെട്ട കുറച്ച് ആൾക്കാർ മനസ്സിലാക്കണം. അന്ന് എന്ത് എൻ്റെ ആൾക്കാരാണ് ഇത് നോക്കുമ്പോൾ മണ്ണിൻ്റെ ഘടനയെ പറ്റിയുള്ള
അതിന് മണ്ണ് നോക്കുന്ന ആൾക്കാർ വേറെ ഉണ്ടല്ലോ, ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്.
ആ ഡിപ്പാർട്ട്മെൻറ്റ്. ഇത്രയും നല്ല പ്രകൃതി ഭംഗി നോർത്ത് ഇന്ത്യയിലെല്ലാം പോയി കഴിഞ്ഞാൽ ഇതിലും ഇതുണ്ട്. എന്നാലും ഞാൻ പറയാം, നമ്മളെ ഇവിടുത്തെ ഒരു അനുഭൂതി നമുക്ക് വേറെ എവിടെയും കിട്ടില്ല കേട്ടോ. ദൈവത്തിൻ്റെ സ്വന്തം നാട്. ഇവിടെ നമുക്ക് ചവിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് ചെറിയ സുന്ദരമായ ഈ കാഴ്ചകൾ നിങ്ങൾക്ക് ഏടെ പോലെ കാണാൻ പറ്റുക. ഏഹ് അത്രയും സുന്ദരമായ കാഴ്ചയാണ്, മനസ്സിലായില്ലേ? നല്ല കോട ഇറങ്ങി വരുന്നുണ്ടോ? നല്ല കോട. അപ്പുറത്തെ അപ്പുറത്തെ വഴിയാ, നെടുമ്പൊഴി വഴിയാണെങ്കിൽ കോട നമുക്ക് സുഖമായിട്ട് കാണാൻ പറ്റും. ഇപ്പോൾ ഇതാ ഇപ്പോൾ ഇന്ന് നാളെ മുതൽ നല്ല ശക്തിയായ മഴ വരാനുണ്ട് കേട്ടോ. ഏ അപ്പം ഞാൻ വീണ്ടും പറയുന്നു, മലയോര പ്രദേശത്ത് ജീവിക്കുന്ന എൻ്റെ സഹോദരി സഹോദരന്മാർ വളരെയധികം ശ്രദ്ധിക്കുക. നിങ്ങൾ അങ്ങ് കാണുന്നുണ്ടോ എന്നറിയില്ല, കാണാൻ കാണൂല. അങ്ങ് കണ്ട മണ്ണിടിഞ്ഞ് ഇങ്ങനെ പോകുന്നേ, അങ്ങതാ കണ്ട മണ്ണിടിഞ്ഞ് പോകുന്നുണ്ടാ. അത് നിങ്ങൾ കാണുമോന്നില്ല എനിക്കറിയില്ല. ഇതിൽ വളരെയധികം ശ്രദ്ധിക്കുക. അതുകൊണ്ട് ഇങ്ങനത്തെയുള്ള പരിപാടിക്കൊന്നും നിങ്ങൾ മലയോര പ്രദേശത്ത് നിൽക്കുന്ന എൻ്റെ സഹോദരി സഹോദരന്മാർ നിങ്ങൾ സുരക്ഷിതമായ സ്ഥലത്തേക്ക് തൽക്കാലം കുറച്ച് സമയം വരെ മാറി നിൽക്കുക. എല്ലാ സമയം ഞാൻ പറയുന്നില്ല, കുറച്ച് സമയം വരെ. കാരണം വെച്ചാൽ ആഗസ്റ്റ് മുതൽ ഡിസംബർ വരെയാണ് പറയുന്നത്. അപ്പോൾ അതിനുള്ളിലാണ് ഇത് സംഭവിക്കാനുള്ളത്. ഇനി രണ്ടെണ്ണം കൂടി വരാനുണ്ട്. അപ്പം ഒരു മുണ്ടൻ കയ്യോ അല്ലെങ്കിൽ ചൂരൽമലയോ പോലെ ആവാതിരിക്കാനാണ് ഞാൻ പ്രത്യേകിച്ച് പറയുന്നത് കേട്ടോ. ചൂരൽ മുണ്ടൻകൈയിലേക്ക് പോകുന്ന വഴിക്ക് നമുക്ക് അവിടെ ഒരു വലിയൊരു ശിവക്ഷേത്രമുണ്ട്. ചൂരൽമല അങ്ങോട്ട് നിന്ന് വരിക. അവിടെ ആ ശിവക്ഷേത്രം ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ കുറേ തവണ ശ്രമിച്ചതാണ്, എനിക്ക് പോകാൻ പറ്റിയിട്ടേ ഇല്ല. അവിടെ പോകാൻ വേണ്ടി നിന്നിടത്തുനിന്നാണ് ഇപ്പോൾ ആ ക്ഷേത്രം ആടിയില്ല, ഉരുൾപൊട്ടലോടുകൂടി അതങ്ങ് പോയി. അപ്പോൾ ഞാൻ ഒന്നേ പറഞ്ഞുള്ളൂ, പിന്നെ ഇത് നമ്മളെ വീഡിയോയിൽ കൂടി പറയാൻ നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന വെച്ചാൽ അതീവ ദുരിതമായ വിഷമങ്ങൾ എൻ്റെ അവിടെയുള്ള ചൂരൽമലയിലും മുണ്ടൻ മുണ്ട എന്നാ മുണ്ടൻ കൈ അല്ലേ, മുണ്ടൻ കൈയിലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഗവൺമെൻറ്റിലേക്ക് നിങ്ങൾ സംഭാവന ചെയ്യുക. കാരണം എങ്കിൽ മാത്രമേ അവരെ ആഗ്രഹിച്ച രീതിയിലുള്ള വീടുകൾ നമുക്ക് എടുത്തു കൊടുക്കാൻ നമുക്ക് സാധിക്കും. അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ രാഷ്ട്രീയം, ജാതി, മതം ഇതൊന്നും നിങ്ങൾ കാണണ്ട. നമ്മൾ ഒരു മത വിഭാഗത്തിൽപ്പെട്ട ആളാണെന്നോ അല്ലെങ്കിൽ നമ്മൾ മറ്റൊരാൾ, നമുക്കങ്ങനെയൊന്നുമില്ല കേട്ടോ. നമുക്ക് എല്ലാ ജാതി മതങ്ങളും എല്ലാം നിങ്ങൾക്ക് കാണുന്നതാണ്. എൻ്റെ വീഡിയോയിൽ എല്ലാവരും എനിക്ക് ഒരുപോലെയാണ്, എല്ലാം എൻ്റെ കുഞ്ഞുങ്ങളാണ്, എൻ്റെ മക്കളാണ്. അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ചാൽ ഞാൻ വേറെ ആളെ വേറെ ഇതാകുന്നില്ല, നിങ്ങൾ മനുഷ്യനാണെന്നോ, നിങ്ങൾ നിങ്ങളെ കൂടെ ഞാനുണ്ട്, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഇപ്പം നമുക്ക് ഇവിടുത്തെ നിലവിൽ ചൂരൽമലയിലെയും മുണ്ടൻകൈയിലെയും ഒക്കെ എൻ്റെ സഹോദരി സഹോദരന്മാർക്ക് അവിടെ നഷ്ടപ്പെട്ടു പോയാൽ എല്ലാം പോയി, ഇനി ഒന്നുമില്ല ബാക്കി. അപ്പോൾ ഇനി നിങ്ങൾ ഒന്ന് കൈയോർത്താൽ മാത്രമേ അത് പൂർത്തിയാവൂ. ഗവൺമെൻറ്റിന് ഒറ്റയ്ക്ക് ഒരിക്കലും സാധ്യമല്ലാത്ത കാര്യങ്ങളാണ്. ഇപ്പം കേന്ദ്ര ഗവൺമെൻറ് തന്നാലും ഒരു പരിമിതിയുണ്ട്, കേരള ഗവൺമെൻറ് ചെയ്യാൻ പറ്റുന്നൊരു പരിമിതിയുണ്ട്. അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഒരു ഒറ്റ സപ്പോർട്ട് കൂടി ആയിരുന്നെങ്കിൽ ഇത് തീർച്ചയായിട്ടും ഈ ഗവൺമെൻറ്റിന് നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഇത് സാധിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങൾ മറ്റുള്ള സമയത്ത് അങ്ങനെ സംഭവിച്ചില്ലേ, ആൾ ഇങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ പറ്റിച്ചില്ല, അതൊന്നും നിങ്ങൾ നോക്കണ്ട. ഈ പ്രാവശ്യം എന്തായാലും അങ്ങനെയുള്ള ഒരു വഴിയിലേക്ക് സഞ്ചരിക്കില്ല. കാരണം അന്നത്തെ കണ്ട അന്ന് അന്നത്തെ പോലെയല്ല ഇപ്പോൾ ഈ പ്രാവശ്യം ഉള്ളത്. അങ്ങനെ ഉണ്ടെങ്കിലല്ലേ അപ്പോൾ നമുക്ക് അപ്പം നോക്കാം. നിങ്ങൾ ഇപ്പോൾ ഏതായാലും നമ്മളെ ഈ കൂടപ്പുറപ്പുള്ള സഹോദരന്മാരെ ഒന്ന് ഒരു കയ്യിൽ അവരെ പിടിച്ചിട്ട് കരകയറ്റാൻ വേണ്ടി ഒന്ന് നിങ്ങൾ ഒന്നിച്ചുണ്ടാവുമെന്ന് വിശ്വസിച്ച് ഞാൻ യാത്ര തുടരുകയാണ് കേട്ടോ. നല്ല നമസ്കാരം.
നമ്മളത് രണ്ടാൾ കാണുമ്പോൾ ആ രണ്ടാൾ കണ്ടാൽ മതി.
അതെ, മതി മതി,
ആ രണ്ടാൾ ബോധവാന്മാരാവുമെങ്കിൽ അതാണ് ഏറ്റവും വലിയ കാര്യം.
അത്രയേ ഉള്ളൂ. നമ്മൾ ഇതിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൻ ചേച്ചി മറിച്ച് ഓട്ടിക്കേണ്ട പരിപാടിയാണ്. പോകാൻ വേണ്ടി ഓൻ തരുന്നില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഓനെ കിട്ടൂല, ചവിട്ടിയാൽ കിട്ടൂല, ബലിയില്ല.
അതിലെ വണ്ടി
ആ അങ്ങനെ അതൊന്നും ചുരം കയറാനുള്ളതല്ല.
ചുരം കയറാനുള്ള അല്ലല്ലോ.
പക്ഷേ ഇവരുടെ കയ്യിലുള്ള ചുരത്തിൽ കയറ്റുന്ന ഇതാണോ.
കെ എൽ പതിനാല് കെ എൽ പതിനാല് കാസർഗോഡല്ലേ?
കാസർഗോഡ് ജില്ലയിലെ വണ്ടി അതല്ലേ? അപ്പോൾ ഇവർ മുണ്ടങ്കൈയിലേക്ക് വന്ന് നോക്കാം.
അങ്ങനത്തെ.
വീട്ടിൽ വെറുതെ ഇരിക്കുന്നല്ലേ, ഒന്ന് അങ്ങോട്ട് പോയി കളിയായിരിക്കും.
അതെ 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 ഞായറാഴ്ച നമ്മളിപ്പോ യാത്ര
ഈട ഈട ഈ ഈ ഒരു കയറ്റത്തിലെ മണ്ണിടിഞ്ഞു ഞാൻ കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം അവിടെ ഉണ്ടോ ഒഴിവാക്കിയോന്ന് എനിക്കറിയില്ല. ഞാൻ നമുക്ക് നോക്കാം. ഈ ഒരു സ്ഥലത്ത് കുറച്ച് ഇതാ കണ്ടോ, അങ്ങനെ ഇടിഞ്ഞിങ്ങ് വന്നതാണ്. ഉണ്ടാ ദൈവത്തെ സാധനമാണ് ഇടിഞ്ഞിട്ട് അങ്ങ് പോയിട്ടുണ്ടാവുക. എല്ലാം കടൽ കാണാൻ നല്ല ഭംഗിയാണ്, പുഴ കാണാൻ നല്ല ഭംഗിയാണ്, മലകൾ കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷേ ഇതിൻ്റെ എല്ലാ ഇടയിലും ഒരു അപകടം കൂടി ഒളിഞ്ഞു കിടക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും യാത്ര ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കുക.
അതെ, ശ്രദ്ധിക്കൂല എന്നുള്ളത് ഇപ്പൊ കാണിച്ചത്
ആ ഇപ്പം ശ്രദ്ധിക്കാനില്ല എന്നുള്ള തെളിവാണ് ഇപ്പം കാണിച്ചത്.
ഇപ്പൊ
അതിൻ്റെ അത് കൊക്കയാണ്, തൊട്ടപ്പുറം കൊക്കയാണ് തട്ടി നമ്മളറിയാണ്ട് സൈഡെടുത്ത് പോയിട്ട് നേരെ ആ ഇല്ല സൈഡെടുത്ത് പോയിട്ട് നേരെ കൊക്കയിലൊക്കെ പോവുക.
നമ്മളെ നോക്കേണ്ട കാര്യമില്ല.
ഇത് നിങ്ങൾ മണ്ണ് കല്ല് ഇടിഞ്ഞ് വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ ഇതാ വീട് ഇടിഞ്ഞ് വന്നതാ ഇത്. അത്രേ ഉള്ളൂ, അവിടെ ഒന്നും കാണാനില്ല. ഡിസ്കവറിൽ കാണുന്ന പോലെ നിങ്ങൾക്ക് വേറെ മോങ്ങ് പൊട്ടി വന്നിട്ടുണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല, ഓടിപ്പെടാൻ രക്ഷപ്പെടാനൊന്നും കഴിയില്ല. ഇതാ ഒറ്റ അടിക്ക നോർത്ത് ഇന്ത്യയിലെല്ലാം അങ്ങനെ അറിയാം. ഇതങ്ങ് അടീനെ വലിഞ്ഞ് വരുത്താണ്. പേടിയുണ്ടാ ബാവോട്ടിനോട്? പേടിയുണ്ടാ? എന്താ ആ തല എഴുതിയല്ലാണ്ട് അതിനിപ്പം സംഭവിക്കുന്നു. അവിടെ എഴുതി മുമ്പേ നിശ്ചയിച്ചു കഴിഞ്ഞ കാര്യങ്ങളാ. അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾ ആടെ ആടത്തനാക്കിട്ടെ കുറേ കൂട്ടർ ആടുന്ന് മാറ്റി നിർത്തി, കുറേ കൂട്ടർ ആദ്യത്തെ പൊട്ടിലങ്ങ് മാറ്റി നിർത്തി വേറെ സ്ഥലത്താക്കി. അപ്പോൾ അതെല്ലാം ഓരോന്നും മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുള്ള സംഭവങ്ങളാണ്. നമുക്കില്ലാതാക്കാൻ കഴിയുന്നില്ലായിരിക്കും. ലോകം പുറം ലോകത്തെ അറിയിക്കാൻ നമുക്ക് വേറൊരാൾ അല്ലേ? ഇവിടെ നമുക്ക് നല്ല എ സി പോലെ നമുക്ക് അനുഭവപ്പെടുന്ന വെച്ചുണ്ട്, ഇല്ലാണ്ടൊന്നുമില്ല. അവിടെ ഒരു വര വരെ പാമ്പിനെ കണ്ടു. നിങ്ങൾ കറുപ്പ് വെള്ള കറുപ്പിന്റെ മുകളിൽ വെള്ള വര പോലെ വളരെ പരായിരിക്കും ചിലപ്പോൾ, പറയാൻ പറ്റില്ല. വള പോലെ അത് ഒരു കുട്ടിയാണ്, പക്ഷെ അത് കുരുട്ട് കുട്ടിയാണല്ലോ.
ഈ മലമുകളിലെല്ലാം കണ്ട വീട് കണ്ടെങ്കിൽ ഇത് മലേൻ്റെ മുകളിലാണ്. ഇതെല്ലാം ഇവിടുന്ന് അടിയിൽ നിന്ന് അങ്ങ് ഒഴിക്കുമ്പോൾ ഇതെല്ലാം ഇവിടെ അങ്ങോട്ട് വലിയും. അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത്, ഈ പിണ്ടാറ്റി കൊടുത്തത് നമുക്ക് മാറ്റി നടത്താനൊന്നും കഴിയില്ല അല്ലേ? ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം അവർ ഇവിടുത്തെ പ്രകൃതിയായിട്ട് പൊരുത്ത പൊരുത്തപ്പെട്ടു പോയി. ഇപ്പൊ നമ്മളിപ്പോ പറഞ്ഞ സ്ഥലത്തുള്ളത് അവിടെ തന്നെയാന്ന് വെച്ചാൽ അവർക്ക് മാറാനോ എടുക്കാനോ അവർക്ക് കഴിയില്ല. അപ്പൊ നമുക്ക് ബാക്കി കാര്യം കൂടി കേൾക്കാം അല്ലേ? മാക്കത്തിന്റെ നമുക്ക് ബാക്കി കാര്യം കൂടെ നമുക്ക് സുരേഷ് ചേട്ടനെ കിട്ടുമ്പോൾ കിട്ടും. അപ്പൊ നമുക്കത് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പം അദ്ദേഹം ഇതിനെ കുറേ റിസർച്ച് നടത്തിയ ഒരാളാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്രയും കാര്യങ്ങൾ അറിയാനും പറയാനും പറ്റുന്നത്. ആ പറയൂ.
അപ്പൊ നമ്മള് പിന്നെ നിർത്തിയത്
ആ അത് ആങ്ങള പോകുന്ന സമയത്ത് ആ അപവാദങ്ങൾ പറഞ്ഞിട്ടും അത് പറഞ്ഞിട്ടും ഇത് പറഞ്ഞിട്ടും
അപവാദം. അപ്പോൾ അപവാദം എന്ന് പറയുന്ന ഒരു ആയുധം തന്നെയാണ് അന്നും ഇന്നും എന്നും എന്നും ഈ പറഞ്ഞ സ്ത്രീജനങ്ങൾക്കെതിരെയായാലും ആർക്കായാലും ഒരു ഒരു ആരോപണ വിധേയമാക്കുക എന്ന അപവാദപ്പെടുത്തിയിട്ട് കാര്യം സാധിക്കുക എന്നുള്ളൊരു സംവിധാനങ്ങൾ ഈ കാലഘട്ടത്തിൽ ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു തെളിവും കൂടിയാണ് നമുക്ക് ഈ.
എന്നും ആ ആ അതെ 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 അതൊക്കെ ലോകസുന്ദരികൾ എന്ന് മറ്റേ മയക്കിയിട്ട്, കാരണം ഇത് രഹസ്യങ്ങൾ ചോർത്താൻ വേണ്ടിയിട്ട് ഇവരെല്ലാം നിയോഗിക്കുന്നത് എന്തുകൊണ്ടാ?
അതെ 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 ചാരസുന്ദരികൾ.
ചാരസുന്ദരി, സോറി, ലോകസുന്ദരിയല്ല ചാരസുന്ദരി. ഇനി ലോകസുന്ദരികൾ പൊങ്കാലിടാൻ വരണ്ട അല്ലേ?
അതെ അതെ
ചാരസുന്ദരികൾ നമുക്കറിയില്ല കേട്ടോ. നമുക്ക് ഇപ്പോൾ ഉള്ള ഓരോ സംഭവങ്ങൾ നിങ്ങളെ സോഷ്യൽ മീഡിയയിലേക്ക് വന്നപ്പോൾ നമ്മൾ ഓരോന്ന് പഠിച്ച് പഠിച്ച് വരുന്നു. അതുകൊണ്ട് മുമ്പിട്ടൊന്നും നമുക്ക് ഈ വിഷയങ്ങളൊന്നും അറിയില്ല. പുതിയ പുതിയ വിഷയങ്ങളും പുതിയ പുതിയ അറിവുകൾ വരുമ്പം അതിനോടുള്ള താല്പര്യം കൂടുതലായി, അത്രയേ ഉള്ളൂ.
അതെ
പണ്ടൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് ആരും പറഞ്ഞു തരാണ്ടായിരുന്നില്ല. ഇപ്പം നിങ്ങളെപ്പോലുള്ള ഒരു ഒത്തിരി പേരാണ് നമുക്ക്, ബാബുണ്ണെ പോലുള്ളയും അങ്ങനെയുള്ള ഒത്തിരി പേരാണ് നമുക്ക് ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കി തരുന്നത്.
അതെ
അപ്പോൾ നമ്മൾ ഈ ഭൂമിയിൽ വന്നിട്ട് വെറുതെ പൊട്ടക്കൻ്റെ തവളനെ പോലെ ജീവിച്ചിട്ട് കാര്യമില്ല. പൊട്ടക്കൻ്റെ തവളൻ്റെ വിചാരം എന്താ അറിയോ? ഇതാണ് ലോകമെന്നും.
ലോകം
ഏ പൊട്ടക്കൻ്റെ നിന്ന് പുറത്ത് വന്നാലേ മനസ്സിലാവും വിശാലമായ ലോകം വേറെ ഉണ്ട് എന്ന്.
വേറെ ഉണ്ട്.
അപ്പോൾ അതുപോലെയാണ് നമ്മളെ കാര്യം. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഓരോ അനുഭവങ്ങളിലെ കൂടിയാണ് ഓരോ പാഠങ്ങൾ പഠിക്കുക കേട്ടോ. ഏ ചരിത്രങ്ങൾ നമുക്ക് ഇഷ്ടംപോലെ ഉണ്ടാവും. ചരിത്രം ഉറങ്ങുന്ന മണ്ണ് തന്നെയാണ്. പക്ഷെ അതൊന്നും ഒരു അതിനൊന്നും ഒരു വിമർശനമോ കാര്യങ്ങളോ ഇല്ല. ആ ചരിത്രങ്ങൾ എത്ര പേര് ഉൾക്കൊള്ളുന്നുണ്ടെന്നുള്ളത് മാത്രമാണ്. അതിനെയും വിമർശിക്കാൻ ആൾക്കാർ ശ്രമിക്കുന്നു. ആ രംഗങ്ങൾ ഈ ഈ ഏരിയയിൽ വന്നു കഴിഞ്ഞാൽ മുളപ്പായസം കിട്ടും കേട്ടോ.
അതെ
ഇതാ മുള മുളപ്പായസം മുളപ്പായസം ഉണ്ട് കേട്ടോ.
അപ്പോൾ ഓരോ കാലഘട്ടത്തിലും ഈ പറയുന്ന ഈ അപവാദങ്ങളെ കൊണ്ട് തന്നെ കാര്യസാധ്യം നടത്തിയ ഒരു സമൂഹം നമ്മുടെ ഇടയിലുണ്ടായിരുന്നു.
ആ ആ ആ ഉണ്ട്.
ഇപ്പോൾ നമ്മൾ വർത്തമാന കാലത്തിൽ നോക്കിയാലും നമുക്ക് രാഷ്ട്രീയപരമായി നോക്കിയാലും നമുക്കത് കാണാൻ പറ്റും.
അതെ അതെ അതെ
അപവാദങ്ങൾ കൊണ്ട് ഒരാളെ ഇല്ലാതാക്കുന്ന ഒരു പ്രവണത.
പ്രമാണത. അതെ അതെ.
അപ്പോൾ അന്ന് നടത്തിയ ആ ഒരു ആയുധം തന്നെയാണ് എല്ലാ കാലത്തും ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
ആ ആ
ഇപ്പോൾ നമ്മളെ രാമായണ കാലഘട്ടത്തിൽ ശ്രീരാമൻ വനവാസത്തിന് പോയ കഥകൾ പോലും അപവാദങ്ങളാണ്, അപവാദമാണ്
ആ സീ ആ സീതാദേവീനെ കഥകൾ കേട്ടാലും അല്ലേ, അതും അപവാദം തന്നെ. ഈ അപവാദമാണ് ഒരു കുടുംബത്തിൻ്റെ ആണി വേര്, ഒരു മനുഷ്യൻ്റെ അല്ലേ, പിന്നെ മനുഷ്യനില്ലാണ്ടാക്കുന്ന ആണി വേര് പറിച്ചെടുക്കുന്നതെല്ലാം അതാണ്.
ആ മനുഷ്യനെ ഇല്ലാണ്ടാക്കുന്നത്. സീതേൻ്റെ ത്യാഗ ഇപ്പം ഇത്രയും കഷ്ടങ്ങളും യാതനകളും അവരനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അതൊരു അലക്കുകാരൻ്റെ ഒരു വാക്കാണ്.
ആ
അപ്പോൾ അത്രത്തോളം ശ്രീരാമൻ അത് കേൾക്കണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ അതിനൊക്കെ അതിൻ്റേതായ ന്യായീകരണങ്ങൾ ഉണ്ടാവാം ശ്രീരാമായണമായിട്ട് ബന്ധപ്പെട്ട്.
അതെ അതെ അതെ.
പക്ഷെ അപ്പോഴും അവിടെ സംഭവിച്ചത് അപവാദമാണ്.
ആ അപവാദമാണ്.
അപവാദം അപവാദം കൊണ്ടാണ് സീതയ്ക്ക് പോലും. അപ്പോൾ സീതയ്ക്ക് പോലും രക്ഷയില്ലാത്ത ഒരു സാധനമാണ് ഈ പറഞ്ഞ
ആ ഒരു സാധനമാണ് സാക്ഷാൽ മഹാലക്ഷ്മി ദേവിയാണ് അല്ലേ, സാക്ഷാൽ മഹാലക്ഷ്മി നാരായണ ദേവനുമാണ്.
അവർക്ക് പോലും അവർക്ക് പോലും അപവാദത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റിയിട്ടില്ല,
അതാണ്, അതിലാണ് അവർ പെട്ടുപോയത്.
പെട്ടുപോയത്. അപ്പൊ അങ്ങനെ നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ ഇപ്പൊ അവർക്ക് പോലും ഈ അപവാദക്കെണി ഒരുങ്ങി വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ മാക്കെന്ന് പറയുന്ന സാധാരണ കാലഘട്ടത്തിൽ ജീവിച്ച ഒരു സ്ത്രീയാണ്.
അതെ, ഇന്നും രാഷ്ട്രീയ മേഖലയിൽ ഇഷ്ടംപോലെ അപവാദങ്ങൾ നടക്കുന്നില്ലേ?
അപ്പോൾ ഇഷ്ടംപോലെ എത്രയോ എല്ലാ മേഖലയിലും ഈ സംഭവം നടക്കുന്നുണ്ട് നടക്കുന്നുണ്ട്
രാഷ്ട്രീയം മാത്രമല്ല, മറ്റുള്ള എല്ലാ കാര്യങ്ങളിലും അത് നടക്കുന്നുണ്ട്. കാരണം അപവാദം പറഞ്ഞ് നിങ്ങളെ വായി അടക്കുക, ഒതുക്കി നിർത്തുക.
നിർത്തുക
ഈ നാണുമാൻ ഉളുപ്പും കെട്ടവന് പിന്നെ ഇതൊന്നും പ്രശ്നമല്ല അല്ലേ?
ഇല്ല. അപ്പോൾ അങ്ങനെ ഈ പറയുന്ന കടാങ്കോട്ട് എന്ന് പറയുന്ന ഈ തറവാട്ടിൽ അവിടെ ഈ എണ്ണ, അന്നൊക്കെ ഈ വാണിയ സമുദായമാണല്ലോ എണ്ണ ഉണ്ടാക്കുന്ന വിഭാഗം വിഭാഗം.
ആ ആ അതെ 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 അതെ.
അപ്പോൾ ചക്കാലവാണി എന്നാണ് അവർ പറയാ. ഞാൻ സാമുദായികമായിട്ട് പറയുന്നതല്ല, ആ സമുദായത്തിൻ്റെ പേരങ്ങനെയാണ്, ചക്കാലവാണി എന്ന് അവരെ പറയാം.
ആ പറയാം. അതെ അതെ പറയാം.
അപ്പോൾ ചക്കാലവാണീൻ്റെ മഹാത്മ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ജാതിപരമായ മഹാത്മ്യത്തിൽ ചക്കാലവാണിയ സ്ത്രീയിലാണ് നമ്മുടെ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ എന്ന് പറയുന്ന മഹാത്മാവിൻ്റെ ജനനം ഉണ്ടായത്.
അതെ അതെ. ആ ഓ അതെ അതെ. അപ്പം ആ സമുദായത്തിലുള്ളവരെ വളരെ നമ്മൾ പൂജിതന്മാരാണല്ലേ?
വളരെയേറെ നമ്മൾ പൂജിക്കണം. കാരണം മലയാള ഭാഷ എന്നീ രീതിയിൽ നമ്മൾ ആ കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിതാവ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ അമ്മ ചക്കാലത്ത് വാണിയ സ്ത്രീയായിരുന്നു.
ആ അതെ അതെ. ആ അതെ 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 അതെ
അപ്പോൾ അത് കേരള ചരിത്രമാണ്. അപ്പോൾ അത്രയും പ്രാ പ്രാധാന്യം നമുക്ക് ഒരു പക്ഷേ ആ സമൂഹത്തിൽ നമ്മൾ കൊടുക്കേണ്ടി വരും.
അതെ അതെ
അപ്പോൾ കിട്ടുന്നുണ്ടോ ഇല്ല എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്.
അതെ അതെ.
അപ്പോൾ ഞാൻ സാമുദായികമായിട്ട് പറഞ്ഞത് അത്രയും പ്ര പ്രഗത്ഭമായിരുന്നു, അല്ല പ്രാധാന്യം അറിയിക്കുന്നുണ്ട് എല്ലാ ജാതിയിലും, എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും ഉണ്ട് അതിൻ്റേതായ പ്രാധാന്യങ്ങളുണ്ട്.
ആ എല്ലാ മതത്തിൽ എല്ലാ ജാതിയിലും ഉണ്ട്, എല്ലാ മതത്തിലും ഉണ്ട്.
അപ്പോൾ നമ്മൾ ഒന്നിനൊന്നിനെ ഇല്ല, അത് ശരിയില്ല, താഴ്ജാതി കീഴ്ജാതി മേൽജാതി അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല.
അതെ അതെ അതെ.
എല്ലാവർക്കും അവരവരായ ധർമ്മങ്ങളുണ്ട്. ഇപ്പോൾ രാമായണത്തിൽ തന്നെ പറയുന്നത് ഇപ്പോൾ അണ്ണാറക്കണ്ണൻ തന്നാലായതെന്നല്ലേ.
ധർമ്മങ്ങളുണ്ട്. അതെ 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 അതെ
അപ്പോൾ ആ അണ്ണാറക്കണ്ണനെ നമ്മൾ നിസ്സാര ജന്തുവായിട്ട് കണക്കാക്കാൻ പറ്റില്ല പറ്റില്ല പറ്റില്ല.
അതെ കാണാൻ പറ്റില്ല. അതെ അതെ.
അപ്പോൾ ആ കുഞ്ഞു പ്രകൃതിയിലുള്ള കുഞ്ഞു സൃഷ്ടിക്ക് പോലും അതിൻ്റേതായ ധർമ്മമുണ്ട് ധർമ്മം.
ധർമ്മമുണ്ട്. ഒരു മിനിറ്റ്.